ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ജനനത്തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന 18-ാം ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോയെ, ഈ 18-ാം ദിവസം എന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചതിന് നന്ദി. എന്തിനാ സിസ്റ്റർ എന്നും ഈ നന്ദി പറയുന്നതെന്നൊരു പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അനുനിമിഷം നന്ദി പറയേണ്ടവരാ. ഈ ശ്വാസം എടുക്കുന്നുണ്ടെങ്കിലും അത് നന്ദി പറയാനാണ്. ഇന്ന് കർത്താവിന്റെ വലിയ ഒരു വചനം നമ്മൾ ചിന്തിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാമത്തെ വചനം ഇന്നും ഞാൻ ഓർക്കും. എന്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചൊരു വചനം. എന്റെ 17-ാമത്തെ വയസ്സിൽ ഒരു കുഞ്ഞു പ്രാർത്ഥനയ്ക്കായി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുടുംബ കൂട്ടായ്മയുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുടുംബ യൂണിറ്റിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെന്നിരിക്കുമ്പോൾ അവിടുത്തെ വികാരിയച്ഛൻ ബൈബിൾ എടുത്തിട്ട് വായിച്ചത് ഇതാണ്: ഭൂമിയുടെ ഉപ്പും ലോകത്തിന്റെ പ്രകാശവും. 5-ാം അധ്യായം 13 തൊട്ട് 16 വരെയുള്ള വചനങ്ങൾ. ആ വചനങ്ങളിൽ 16-ാമത്തെ വചനത്തെ ഞങ്ങൾ വായിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ സ്പർശിച്ച വചനം എന്താണോ അത് നിങ്ങൾ പറയണം. അപ്പോൾ ഒരു പക്ഷേ എന്റെ ആ ഹൃദയത്തിൽ അന്ന് ടച്ച് ചെയ്തതാണ്, മനുഷ്യർ നിങ്ങളുടെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈശോ നമ്മളോട് പറയുകയാണ്, മനുഷ്യർ നിങ്ങൾ ചെയ്യുന്ന സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ചെയ്യുന്ന ഒരു നന്മ ഒരാളുടെ സങ്കടങ്ങളിൽ ആശ്വാസമേകുമ്പോൾ അവരുടെ ഹൃദയത്തിലൊരു വെളിച്ചമുണ്ടാകും. ആ വെളിച്ചമാണ് സ്വർഗപിതാവിനെ മഹത്വപ്പെടുത്തുക. എന്റെ ജീവിതത്തിൽ നന്മ തന്നെയായ ഈശോയെ സ്നേഹിക്കാൻ, ആരാധിക്കാൻ, സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എന്റെ ജീവിതത്തിൽ ഈ വെളിച്ചം എത്ര മാത്രമുണ്ട്. ഞാൻ ചെയ്യുന്ന നന്മകൾ ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്തു എന്നതിനർത്ഥമില്ല. മറിച്ച് എന്റെ ഹൃദയത്തിൽ നിന്ന് എന്നെ തന്നെ വ്യയം ചെയ്ത് എന്ത് നന്മയാണ് ഞാൻ ചെയ്യുക. ഈശോയുടെ ജീവിതത്തിലോട്ട് നോക്കുമ്പോൾ അവന്റെ ജനനം മുതൽ അവന്റെ മരണം വരെ അവൻ മറ്റുള്ളവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടി സ്വയം ശൂന്യവൽക്കരിച്ചു. ഒരു മെഴുകുതിരി അതിങ്ങനെ കത്തി കത്തി തീരുമ്പോൾ ഒരുപാട് പ്രകാശം. എന്നിലെ നന്മ, ഞാനെന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടി ചെറുതാകുമ്പോൾ ഒരുപാട് പ്രകാശം എന്നിൽ നിന്ന് ഉയരും. ഈശോയെ, എനിക്ക് അങ്ങനെ ഒരു കൃപ തരണം. ഈ അടുത്ത നാളുകളിലൊക്കെ ധ്യാന ശുശ്രൂഷയ്ക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് പറയും, സിസ്റ്ററെ പ്രാർത്ഥിക്കണേ. ചിലപ്പോഴെങ്കിലും 10ഉം 11ഉം മണിക്കൂറുകൾ കൗൺസിലിങ്ങും ധ്യാനവും കഴിയുമ്പോൾ കാലിന് ഭയങ്കര വേദന തോന്നും, ഒത്തിരി വിഷമം തോന്നും ശരീരത്തിന്. അപ്പൊ ഞാൻ ഓർക്കും, ഈശോ ഇവരോട് നാളെ വരാൻ പറഞ്ഞാലോ എന്ന്. അപ്പോൾ എന്റെ ഉള്ളിലേക്ക് വരും, ഏതൊക്കെയോ വേദനകൾ പങ്കുവയ്ക്കാൻ വരുന്നവരെ എന്റെ കാലിന്റെ വേദനകൾക്കപ്പുറത്ത് അവരുടെ മനസ്സിന്റെ വേദന ശമിപ്പിക്കാൻ ഒന്ന് നിന്ന് കേൾക്കാൻ എനിക്ക് പറ്റിയ, എന്റെ മനസ്സ് നന്മ കൊണ്ട് നിറയ്ക്കാൻ പറ്റിയ ഒരു പ്രകാശം അവിടെ ഉണ്ടാകും. ഈശോയെ, എന്നിലും എന്റെ ചുറ്റുപാടുകളിലും നന്മ കൊണ്ടൊരു പ്രകാശം വിതറാൻ നീ എന്നെ സഹായിക്കണം ഈശോയെ.
അങ്ങനെ പ്രാർത്ഥിച്ചാണ് പലപ്പോഴും മടുത്തില്ലേ നിർത്ത എന്ന് ചിലരെങ്കിലുമൊക്കെ പറയുമ്പോൾ, പോകാം നമുക്ക് പെട്ടെന്ന് ഓടി ഒളിക്കാം എന്ന് ചിലരൊക്കെ പറയുമ്പോൾ ഓടി ഒളിക്കാതെ നിന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ എല്ലാം ഒന്നും പൂർത്തിയാകാറില്ല. അനേകം കോളുകൾക്ക് മറുപടി കൊടുക്കാനുണ്ട്. പക്ഷെ ഞാൻ ചിന്തിക്കും, എവിടെയോ ഒരു പ്രകാശം അവരിലേക്ക് പകരാൻ, എൻ്റെ ചുറ്റുമുള്ളവരിലേക്ക് പകരാൻ ഈശോ എന്നെ സഹായിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥയാണ്. അപ്പൊ നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയെ, എൻ്റെ നന്മ പ്രവർത്തികള് മറ്റുള്ളവർക്ക് വെളിച്ചമായിട്ട് മാറാനുള്ള വലിയൊരു കൃപ, വലിയൊരു കൃപ നീ എനിക്ക് തരണം ഈശോയെ. ആ ഒരു കൃപ നീ എനിക്ക് തരുന്നില്ലെങ്കിൽ എനിക്കൊന്നുമില്ല ഈശോയെ, എനിക്കൊന്നുമില്ല. ആ ഒരു ചിന്ത നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ നന്മ പ്രവൃത്തികൾ കണ്ട് അനേകർ എൻ്റെ ഈശോയെ ആരാധിക്കാൻ, എൻ്റെ ഈശോയെ മഹത്വപ്പെടുത്താൻ ഈ ക്രിസ്മസ് ദിനത്തിൽ ഇന്ന് നന്മകൾ കൊണ്ട് നിറഞ്ഞൊരു ജീവിതം, ചുറ്റും പ്രകാശം ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനായി ഈശോ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.